ഹായ്.
ഹായ്.
നമസ്കാരം. വൈകിട്ടത്തെ ചായ കൂമ്പാളയ്ക്കൊപ്പം എന്ന ഒരു എപ്പിസോഡ് ഞാനും അമ്മയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ അമ്മ ഉണ്ടാക്കിയ ഒരു അടിപൊളി കുഴക്കട്ടയാന്ന് മോക്കളെ കണ്ടാ. അപ്പൊ ഇന്നലെ ഞാൻ അമ്മയോട്, അമ്മയെ നാളെ ഒന്ന് വെറൈറ്റി ചായക്ക് കടിയോട് പറഞ്ഞ്. അപ്പൊ അമ്മ പറഞ്ഞ് നമ്മുടെ മലയാളികളുടെ ഇഷ്ട സാധനം കൊഴക്കട്ടല്ലേ?
കൊഴക്കട്ട.
ആ.
അപ്പൊ അരിപ്പൊടി കൊണ്ടുവരണേന്ന് പറഞ്ഞ് ഒരു പേക്ക് അരിപ്പൊടി കൊണ്ടുവന്നു.
അരിപ്പൊടി കൊണ്ടുവന്ന് പിന്നെ നല്ല ചായയും കൂടി വന്ന്. അപ്പൊ നീതു അമ്മയും ഇരിക്കാന്നാ പറഞ്ഞേ. നോക്കുമ്പോ
നോറ ഒരേ ചാടിയോ.
കൊരവ വിടുന്നില്ല. അപ്പൊ നിജോ വീഡിയോ പിടിക്കുന്ന, ഇത് ഞാനും അമ്മയും കൊഴക്കട്ട തിന്ന്. നല്ല വറുത്തിട്ടെല്ലാം ഉണ്ട് കേട്ടാ. നോക്കറാ, ഇതാ നല്ല വറുത്തിട്ട കൊഴക്കട്ട. ഇങ്ങനെ ഇതാ.
ഒന്നാ അനക്കുന്താ. നോക്കട്ട്.
ഇതിന്റെ കൂടെ വേറെ സ്പെഷ്യൽ കൂടിയുണ്ട്. എന്താ പറയാ?
അച്ചാർ.
നല്ല ബീട്രൂട്ട് അച്ചാർ. ഇതാ. ഈ ബീട്രൂട്ട് അച്ചാറ് ഇങ്ങനെ കൊഴക്കട്ട ഇങ്ങനെ എടുത്ത്, കൊഴക്കട്ട ഇങ്ങനെ എടുത്ത് ഇതാ ബീട്രൂട്ട് അച്ചാർ ഇങ്ങനെ മുക്കിയിട്ട് ഇതാ നോക്കറാ.
ഒന്നതില് മുക്കി.
അടിപൊളി ടേസ്റ്റ് കേട്ടാ. ഇത് ബീട്രൂട്ട് മാത്രല്ല, ബീട്രൂട്ടും ഈന്തപ്പഴവും അല്ല, ആ ഈത്തപ്പഴം.
ആ. ഈത്തപ്പഴം.
ഇത് ഈത്തപ്പഴം തമ്മിൽ കൂടിയുള്ള അച്ചാറാണ്. അങ്ങനെ മുക്കിയിട്ട് തിന്ന എന്താ ടേസ്റ്റ് അറിയാം? എല്ലാവർക്കും പിടിക്കില്ല. നാരങ്ങ അച്ചാറാണ് രസം ഉണ്ടാവും.
നാരങ്ങ അച്ചാറും രസമുണ്ടല്ലോ, ഇതാ രസം.
ഇതിൽ രസമുണ്ട് നാരങ്ങ. അത് ചിലയാൾക്ക് നാരങ്ങ അച്ചാറ്, ചിലയാൾക്ക് ഇത് ഉണ്ട്.
വേണ.
ഇങ്ങനെ ചായയും കുടിക്കാൻ എന്താ വൈകിട്ട് ഇങ്ങനെ വീട്ടിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിങ്ങനെ ഇരുന്ന് വീട്ടുകാരെല്ലാം എല്ലാവരും കൂടി ഇതേപോലെ ചെറിയ ചായക്കടിയാലും. ഓ അതാ സ്വാഗതം പറയാൻ സ്വാഗതം പറഞ്ഞേ.
സ്വാഗതക്കാരി വന്ന്.
ആ സ്വാഗതം പറയും. ഇത്തേരം കരഞ്ഞിട്ട് സ്വാഗതം പറയ്. ആ.
koombala മീഡിയക്ക് സ്വാഗതം പറ.
ഇന്നത്തെ ചായക്ക് കടി പറയ്. കൊയക്കട്ടയാന്ന് പറയ്. കൊയക്കട്ടയാ. അപ്പൊ നോറൊക്കെ ഇത് കൊയക്കട്ട. ഒരു കൊയക്കട്ട നോക്കിയേ.
ആ, കാണിച്ചു കൊടുക്ക്.
ആ.
ആ, ഇങ്ങനെ തിന്നുണ്ട്.
ഇങ്ങനെയാ തിന്നുണ്ട്. എന്താ നീതുവും വന്നിട്ടുണ്ട്. എന്നാ നീതു, എന്നാ എന്നാ.
ഞാനാ ഇരിക്കുന്നത് എനിക്ക് മുളക് വേണം.
ആ പിന്നെ മുളക് പിന്നെ കൊയക്കട്ട തിന്നിട്ട് ഉം.
നേരത്തെ ചാടുന്നുണ്ട്.
ഉം. ഉം.
ഓ ഓ ഓ തേച്ചും തീർക്കണ്ട, തേച്ചും തീർക്കണ്ട.
അപ്പൊ ഞാൻ തിന്നുന്ന കണ്ടിട്ട് അമ്മക്കും അതേപോലെ തിന്നണം പോലും നോക്കാം.
ആ, എന്നാ.
ഉം.
ആ, എന്നാ, എന്നാ.
ഒന്നുകൂടി. ആ.
അച്ചാറൊക്കെ രസമുണ്ടാ?
അച്ചാർ വന്നിട്ട് അടിപൊളിയാ.
അപ്പൊ നീ ഇതിന് പിടിച്ചില്ല തോന്നുന്നു, പിടിച്ചിനാ?
അനക്ക് അച്ചാർ കൂട്ടി പിടിച്ചാൽ എല്ലാവരും രസമുണ്ട്.
ആ, അപ്പൊ കൊയക്കട്ട എല്ലാരും ഉണ്ടാക്കണം, ചായക്കടി ഉണ്ടാക്കണം. തൽക്കാലം നമ്മൾ ഈ ബാക്കി കൊയക്കട്ട കൂടി ഞാൻ തീർക്കട്ടെ. എന്നാ പിന്നെ ബായ് പറയാം അല്ലേ?
ബായ് പറയാ.
ബായ് വന്ന് ഒരിക്കൽ കൂടി ഞാൻ തിന്നട്ടെ. കണ്ടേ?
ഉം. ആ.
ഉം. ആ, ബായ് ബായ്.